ഇത് അയലയാണേ. ഇതെല്ലാം ചോറിൻ്റെ കൂടെ കൊടുക്കുന്നല്ലേ?
ആ, ചോറിൻ്റെ കൂടെ കൊടുക്കും.
ആ, ഇത് ഊണിൻ്റെ 70 സ്പെഷ്യലല്ല, 70 രൂപയുടെ ഊണിൻ്റെ കൂടെ ഉള്ളതാണ്.
ചോറിൻ്റെ കൂടെ സ്പെഷ്യലല്ല, കൂടെയുള്ള കറിയാണ്.
ഇത് ദേ മീൻ മുളക് കറിയാണേ, ഓലക്കൊടിയനാ ഇന്നിപ്പോൾ. കണ്ടോ, കുഞ്ഞി കുഞ്ഞി പീസാക്കിയിട്ട് നുറുക്കിയിട്ട് അപ്പോൾ എല്ലാവർക്കും കഷ്ണം കൊടുക്കാമല്ലോ അല്ലേ?
എല്ലാവർക്കും കഷ്ണവും വരും, ചാറും വരും.
ചാറും വരും, കുടംപുളിയൊക്കെ ഇട്ടതാ.
ആ,
3 മണി വരെ വന്നാലും ഊണൊക്കെ കിട്ടുമല്ലേ?
3 മണി 4 മണിക്ക് വന്നാലും ഞങ്ങൾ കൊടുക്കും. കാരണം ഞങ്ങൾക്ക് വെച്ചിരിക്കുന്ന ആണേലും വിശന്ന് കയറി വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
പപ്പായയാണോ?
ആ പപ്പായ ഇതൊക്കെയാ മോളെ ഇവിടെ കഴിക്കത്തുള്ളൂ.
ആ ആ ആ വീട്ടിലെ പച്ചക്കറികളല്ലേ?
ഈ കാബേജ് തോരനൊന്നുമേ ആർക്കും നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടാകും. ആ ഇങ്ങനെ നമ്മുടെ വീട്ടിലെ ഇതൊക്കെ ഒരു വിഷാംശമില്ലാത്ത വാഴക്കായ ഇങ്ങനെയുള്ള കറികളാണ്.
ആ, അത് നല്ലതല്ലേ?
നമുക്ക് പറമ്പുണ്ട്, ചേച്ചിക്ക് പറമ്പുണ്ടേ. അപ്പൊ അവിടെ നിന്നെല്ലാം ഇങ്ങനെ ഉണ്ടാകുന്നെല്ലാം ഇങ്ങനെ തന്നു വിടും നമുക്ക്.
ആ ആ ആ ഓ ശരി. ഇത് കണ്ടോ, ചെണ്ട പുഴുങ്ങിയ കപ്പയുണ്ട്, അതിൻ്റെ കൂടെ നല്ല സൂപ്പർ മുളക് ചമ്മന്തി. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കോട്ടയം ജില്ലയിലാണ് വീട്ടിലെ ഊണ് കഴിക്കാൻ വന്നേക്കുക. ശരിക്കും ഒരു വീട് പോലെ തന്നെയുണ്ട് കേട്ടോ. വീടായിരുന്നു, ഇപ്പോൾ താമസം മാറിയപ്പോൾ ഇവിടെ ഊണുകട നടത്തുകയാണ്. മാത്രമല്ല ഭയങ്കര രസം എന്ന് പറയുന്നത് ഇവിടെ പ്രകൃതി രമണീയമായൊരു സ്ഥലം, മറ്റേ ഹരിതാഭയും പച്ചപ്പും എന്നൊക്കെ പറയില്ല, അതുപോലെ നല്ല രസമുള്ളൊരു കൈത്തോടും അതിൽ നിറച്ച് മീനുകളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതിന് പറയുന്നത് ഇവിടെ ഒരു പുതുപ്പള്ളി എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മയിലൊരു ഉമ്മൻചാണ്ടി സാറിൻ്റെ ഇതാണല്ലേ. അപ്പോൾ സാറിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് ഇതും വരുന്നത്. ഒരു മന്ദിരം ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗൂഗിൾ മാപ്പിൽ Location കിട്ടും അല്ലാതെ തന്നെ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. നല്ല കോട്ടയം സ്റ്റൈലിൽ വരട്ടിയ ബീഫും മീൻ വറുത്തതും കപ്പയൊക്കെ കൂട്ടി ഊണ് കഴിക്കാൻ പോവുക. കണ്ടോ, നല്ല കോട്ടയം സ്റ്റൈലിൽ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വരട്ടുന്ന പോത്ത് ഇതാ അങ്ങനെ ഉണ്ട് നോക്കി. ഇതൊക്കെ കഴിക്കണമെങ്കിൽ കോട്ടയത്ത് തന്നെ വരണം കേട്ടോ. ഇത് ദേ കക്കയിറച്ചിയാണ്. ഇത് തോരനല്ല അല്ലേ അമ്മച്ചി? ഒലത്തിയ പോലെ അല്ലേ? ആ ആ ഓക്കെ, കണ്ട കക്ക ഫ്രൈ
ഊണ് 11 മണിയൊക്കെ ആകുമ്പോൾ തന്നെ റെഡി, എല്ലാം റെഡിയാവും.
എല്ലാം റെഡിയാവും.
ഊണും കറികൾ, കറി പുളിശ്ശേരി, പച്ചമോര്, സാമ്പാർ, പിന്നെ തോരൻ എന്തെങ്കിലും, അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി. അതുകൂടാതെ ഒരു മീൻ കറി, മുളകരച്ച കറിയുണ്ട്, പിന്നെ ഉണക്കമീൻ സംബന്ധി, മുളക് സംബന്ധി, പപ്പടം, അച്ചാറ്.
ഓ ശരി, വിഭവ സമൃദ്ധാണ്.
ആ, വിഭവസമൃദ്ധമാണ്.
സ്പെഷ്യൽ ഒന്നും മേടിച്ചില്ലെങ്കിലും അല്ലേ? എന്നാ
ഇല്ലെങ്കിലും വരുന്ന കസ്റ്റമർക്ക് സന്തോഷമായിട്ട് ഉണ്ടിട്ട് പോകാം.
ആ ആ എന്നിട്ട് എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
നമ്മൾ 70 രൂപയ്ക്കാണ് ഇവിടെ ഇരുന്ന് കഴിക്കുന്നത്.
70 രൂപയ്ക്ക്.
70 രൂപ.
ആ ആ 80 രൂപ.
പാഴ്സൽ കൊടുത്താൽ 80 രൂപ.
അപ്പോൾ മീനും കൂടെ ചേർത്താണെങ്കിൽ
സ്പെഷ്യൽ ആണെങ്കിൽ 50 രൂപ.
ആ ഈ മീനിന് 50 രൂപ.
50 രൂപ സ്പെഷ്യലിനെല്ലാം 50 രൂപ.
ആ അപ്പോൾ അല്ല, കക്കയിറച്ചി എല്ലാത്തിനും
കക്കായ്ക്കും ബീഫിന് മാത്രം 70 രൂപ, ബാക്കിയെല്ലാം 50 രൂപയ്ക്ക് സ്പെഷ്യൽ.
70 രൂപ. ഓ ശരി. അപ്പോൾ പിന്നെ ഞായറാഴ്ച ദിവസം
ഞായറാഴ്ച കടയ്ക്ക് അവധിയാണ്, നമ്മൾ പ്രാർത്ഥനയ്ക്കൊക്കെ പോകുന്നതുകൊണ്ട്.
വൈകുന്നേരം ആണെങ്കിൽ ഇലയുടെയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുക്കും അല്ലേ?
ഉണ്ട്. നമ്മൾ എണ്ണയിലല്ല, ആവി പുഴുങ്ങുന്ന മാത്രം. നമ്മൾ കൊഴുക്കട്ട, ഇലയട, അങ്ങനെ കടുങ്കാപ്പിയോ ചായയോ ചോദിക്കുക, അത് അവരുടെ ഇഷ്ടമല്ല ചോദിക്കുന്നത്.
ആ ആ ആ ആ കുറച്ച് ആരോഗ്യം കൂടി നോക്കുന്ന ഒരു സ്ഥലമാണ് അല്ലേ?
അപ്പോൾ അതനുസരിച്ച് കൊടുക്കും. ബാക്കി ഇങ്ങനെ രണ്ടെണ്ണം. ആ, അത് തന്നെ, എല്ലായിടത്തും എണ്ണയല്ലേ.
വെറുതെ ഹോട്ടൽ എന്ന് പറയാതെ. അത് ഞാൻ കണ്ടു, കാരണം പപ്പായയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ, തോരൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതൽ.
ആ, നമ്മൾ ആ, കൂടുതലും ഇപ്പം ഇത് കണ്ട ചേന, ഇത് ചേമ്പ്, ഇതൊക്കെ നമ്മുടെ പറമ്പിലെ തന്നെ ഉള്ളത് തന്നെയാണ്.
ആ ആ വീട്ടിൽ നിന്നുള്ളതാ. ആ ആ
സാമ്പാറിനകത്താണേലും ഇതൊക്കെ തന്നെയാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ അമ്മയും അമ്മയുടെ ചേച്ചിയുമാണ് അല്ലേ?
ചേച്ചിയുണ്ട്, സഹായിക്കാൻ ചേട്ടനുണ്ട്.
ആ ആ ആ. അപ്പൊ നിങ്ങൾ ഒരു കുടുംബം മൊത്തത്തിൽ നടത്തുക.
ആ കുടുംബമായിട്ട് തന്നെ ഞങ്ങളിപ്പോൾ
ഇപ്പൊ എത്ര നാളായി?
ഇന്ന് നാളെ ഒരു മാസം.
ഒരു മാസമാവും തുടങ്ങിയതാ.
ഒരു മാസം ഡിസംബർ 26-ാം തീയതി തുടങ്ങി.
അപ്പം ഞാനിന്ന് മീൻകറിയല്ല, നല്ല മോര് കാച്ചിയത് കണ്ടപ്പോൾ അതൊഴിച്ചിട്ടാണ് കഴിക്കണേ. കോട്ടയം സൈഡിലേക്ക് വന്നു തുടങ്ങിയാൽ പിന്നെ എറണാകുളം ഒരു സ്വാദൊക്കെ നമ്മുടെയൊക്കെ ഒരു ടേസ്റ്റ് ഏകദേശമൊക്കെ കറക്റ്റാട്ടോ. അങ്ങനെ ഓരോ ജില്ലയിൽ പോയി കഴിക്കുമ്പോൾ ഒട്ടും അഡ്ജസ്റ്റ് ആവാത്തത് കോഴിക്കോടും ഒക്കെ പോയപ്പോഴാണ്. കാരണം എന്തൊരു വ്യത്യാസമാണ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു മാറ്റമാണ്. എല്ലാ കറികൾക്കും വ്യത്യാസം. പക്ഷെ ആലപ്പുഴയുടെ ഒരു സൈഡും കോട്ടയത്തിൻ്റെ ഒരു പ്രദേശത്തും ഒക്കെ ഏകദേശം, എനിക്കൊന്ന് ഇടുക്കിയിലും അങ്ങനെ തന്നെയായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റ് നമ്മുടെയൊക്കെ വീട്ടിലത്തെ സ്വാദ്. പിന്നെ ദേ ഇത് ചമ്മന്തിപ്പൊടി കണ്ടോ, ഉണക്കമീൻ വെച്ചിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ ഇവിടെ നങ്ക് എന്ന് പറയും. അത് ഇപ്പോൾ കോഴിക്കോടൊക്കെ അതിന് മാന്തൾ എന്നാണ് പറയുക, നമുക്കിവിടെ നങ്ക് എന്നാണ് പറയുന്നത്. അത് പൊടിച്ചതാണ്, ഭയങ്കര സ്വാദുള്ളൊരു മീനാണേ. പിന്നെ നേരത്തെ കാണിച്ചു തന്നില്ലേ പപ്പായയും ചെറുപയറും കൂടെ തോരൻ. ഈ പപ്പായൊക്കെ ഉണ്ടല്ലോ, എത്ര പേരാന്നറിയോ. ഞങ്ങളെ ഇപ്പോൾ പപ്പായ എന്ന് ഞാൻ പറയുന്നത് എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ള പേരാണ്. ഞങ്ങൾക്ക് നാട്ടിൽ, അതായത് ഞങ്ങളുടെ അങ്കമാലി മലയാറ്റൂർ ഭാഗത്തൊക്കെ കപ്പങ്ങ എന്നാണ് പറയുക. ആ പേര് പക്ഷേ ഞാൻ വേറെ ഒരിടത്തും കേട്ടില്ല. കപ്പയ്ക്ക, കപ്പളങ്ങ, പപ്പരയ്ക്ക, ഓമയ്ക്ക എന്ന് വേണ്ട എത്രയോ പേരുകളാണെന്നറിയാം. ഇനിയും ഉണ്ട് കേട്ടോ. കാരണം കോഴിക്കോട് വേറെ എന്തോ ഒരു പേരാണ് പറയുന്നത്, എനിക്കതിൻ്റെ ഓർമ്മയില്ല. ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അപ്പോൾ അവർ പറഞ്ഞ ഞാൻ വേറൊരു പേരാണ് കേട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഓരോ പച്ചക്കറിക്കും ഓരോ മീനിനും എന്തൊക്കെ തരം വൈവിധ്യമായിട്ടുള്ള പേരുകളല്ലേ. നമ്മളിങ്ങനെ വീഡിയോയിൽ കൂടെ ചിലത് പറയുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കമൻറ്റ് വരുമ്പോൾ ഞാനിങ്ങനെ അത്ഭുതപ്പെടും, ഒരേ സാധനത്തിന് തന്നെ ഇത്രയും ഇത്ര പേരുകളുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇതിൻ്റെ പേര് നിങ്ങളുടെ നാട്ടിൽ എന്നാ പറയണേന്ന് പറഞ്ഞു തരണേ. സൂപ്പർ ഫുഡാണ്. സ്പെഷ്യലൊന്നും മേടിച്ചില്ലെങ്കിലും അടിപൊളി കേട്ടോ. നമ്മളിപ്പോൾ ഈ ചന്തയിൽ നിന്നൊക്കെ പച്ചക്കറികൾ മേടിക്കുമ്പോൾ അതിനകത്തും എവിടെന്നാ വരുന്നത്, എന്തുമാത്രം വിഷമുണ്ടെന്നൊന്നും നമുക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഏറ്റവും കൂടുതൽ വിഷം കലർത്തുന്നത് എവിടെയാ വെച്ചാൽ അത് ഭക്ഷണത്തിലാണ്. അപ്പോൾ വീട്ടിലെ പച്ചക്കറികളും അല്ലെങ്കിൽ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലത്തു നിന്നൊക്കെ കിട്ടുമ്പോൾ അത്രയൊന്നും എന്തായാലും കുഴപ്പം കാണൂല. ഇവിടുത്തെ ഒരു പ്രത്യേകത അതാണ്. ചേമ്പും ചേനയും കാച്ചിലും കായയും ഈ പപ്പായയും എല്ലാ സാധനങ്ങളും വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ. അതുകൂടാതെ ഈവൻ ഈ മീൻകറിയിലിടുന്ന കൊടംപുളി വരെ അതും വീട്ടിൽ നിന്നുള്ളതാണ്. അതൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ട് ഇങ്ങനെ നമുക്കെല്ലാവർക്കും പറ്റുന്നത് പോലെ നമ്മുടെ മണ്ണിൽ എന്തെങ്കിലുമൊക്കെ കുഴിച്ചിടാൻ പറ്റിക്കഴിഞ്ഞാൽ വലിയ കർഷകശ്രീ അവാർഡൊന്നും വേണ്ടാന്നേ, നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ചീരയോ എന്തെങ്കിലും. ഞാനും നമുക്ക് ഫ്ലാറ്റാണ്, അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സൗകര്യമൊന്നുമില്ല. എന്നാലും മണ്ണൊക്കെ പൈസ കൊടുത്ത് മേടിച്ചിട്ടായാലും ഇച്ചിരി എന്തെങ്കിലുമൊക്കെ കറിവേപ്പിലയും ചീരയും മുളകും അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുമല്ലോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാനും ചെയ്യുന്നുണ്ട്. എനിക്കാണെങ്കിൽ മുന്നേ വാടകയ്ക്ക് താമസിച്ച വീട്ടിലൊക്കെ ഇഷ്ടം പോലെ തക്കാളിയും ചീരയൊക്കെ ഞാൻ ഇഷ്ടം പോലെയെന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് പുറമേ കൊടുക്കാനും വേണ്ടിയുള്ള അത്രയും തരം ഉണ്ടായിട്ടുണ്ട്. നമ്മ അടുത്ത വീടുകളിലൊക്കെ കൊടുത്ത സമയമുണ്ട്. ഇപ്പം പക്ഷേ മണ്ണൊക്കെ അത്ര പോരാത്തൊരു സ്ഥലമാണ്. പിന്നെ 3 നിലയുടെ മുകളിൽ കയറ്റുന്നതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇച്ചിരി കുറച്ചു, എന്നാലും പറ്റുന്ന പോലെയൊക്കെ ചെയ്യും. അതൊരു സന്തോഷമായിട്ട് അങ്ങ് എടുത്താണ്ടല്ലോ എല്ലാ വീട്ടിലും ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ ഭക്ഷണത്തിനുള്ളൊരു വലിയ പ്രത്യേകത അതാണ് കേട്ടോ. ദേ നേരത്തെ കാണിച്ചു തന്ന നമ്മുടെ തേങ്ങാ കൊത്തൊക്കെ ഇട്ട് വരട്ടിയെടുത്ത ആ പോത്തിറച്ചി കണ്ടോ ഇരിക്കണ ഭംഗി. അല്ല, മനസ്സിനക്കരെ സിനിമയിലും അറിയില്ലേ, ഞങ്ങൾക്ക് ഇച്ചിരി ഞായറാഴ്ചയായ പോത്തിറച്ചി ഇല്ലാതെ ഒക്കൂല എന്ന് പറഞ്ഞ പോലെ അത് ഈ കോട്ടയം സൈഡിലേക്കും എറണാകുളം ജില്ലയിലും നമ്മളവിടെയൊക്കെ മിക്കവാറും വീടുകളിലൊക്കെ ഞായറാഴ്ച ദിവസങ്ങളിൽ പോത്തിറച്ചി മേടിക്കും കേട്ടോ. കാരണം അവിടെ ബീഫ് എന്ന് പറഞ്ഞാൽ പോത്തിറച്ചി തന്നെയാണ് കിട്ടുക. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുമ്പോഴാണ് ഇത് രണ്ടും ബീഫും പോത്തും വേറെ വേറെ ആവുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ എല്ലാ വീടുകളിലും തന്നെ ഞായറാഴ്ചകളിൽ മാത്രമേ കിട്ടുള്ളൂ, എല്ലാ ദിവസവും കിട്ടുന്ന ഒരു സംഗതിയൊന്നുമല്ല. ഇപ്പം പിന്നെ എല്ലാവരും എല്ലാ ദിവസവും മേടിക്കുന്നത്. പക്ഷേ ഞായറാഴ്ചകളിലൊക്കെ എല്ലാ വീടുകളിലും തന്നെ മേടിക്കുകയും അത് എല്ലാവരും കുടുംബമായിട്ടിരുന്ന് കഴിക്കുകയൊക്കെ ചെയ്താൽ അതൊരു വല്ലാത്തൊരു സന്തോഷമായിരുന്നു. ഞായറാഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന വീടുകളൊക്കെ ഉണ്ട്. ഈ ഒരു സംഗതിയൊക്കെ എല്ലാ വീടുകളിലും ഈ ദിവസങ്ങളിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഇറച്ചിയായാലും മീനായാലും ഒക്കെ മേടിക്കുന്ന ഒരു ദിവസമാണ്, അവധി ദിവസമൊക്കെ ആയതുകൊണ്ടായിരിക്കാം. അതെയോ അപ്പോൾ എൻ്റെ അച്ഛനും അവരൊക്കെ എന്ന് വെച്ചാൽ കൂലിപ്പണിക്കൊക്കെ പോയ ആളുകളാണ്, ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ശനിയാഴ്ച ദിവസമാണ് ശമ്പളം കിട്ടുക. നമ്മുടെ പോലെ ഗവൺമെൻറ് ജോലിയോ അതൊന്നുമല്ല, മാസ ശമ്പളം അങ്ങനെയൊന്നുമില്ലല്ലോ. പണി കഴിഞ്ഞ് കഴിയുമ്പോൾ ശനിയാഴ്ച വൈകുന്നേരം വീട്ടിൽ പോരുമ്പോഴാണ് ആ ഒരാഴ്ചത്തെ കൂലി കിട്ടുക. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഞായറാഴ്ച ദിവസം ഇതൊക്കെ മേടിക്കണത്. അപ്പോൾ നല്ല ഫുഡാണ്, പ്രത്യേകിച്ച് ഈ ചമ്മന്തി ചോദിച്ച് മേടിച്ച് മേടിക്കണേ, ഭയങ്കര രസമാണ്. ഉണക്കമീൻ ചമ്മന്തിയും പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ മുളക് ചമ്മന്തിയും. അച്ചാറിന് പകരം ഒരു മുളക് ചമ്മന്തിയാണ്, നല്ല രസമുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമുക്കിവിടെ അവസാനിപ്പിക്കാം. Location ഈ ഇതിൻ്റെ ഓൾറെഡി വീട്ടിലെ ഊണെന്ന് പറഞ്ഞിട്ട് Location കിട്ടും. അപ്പോൾ മന്ദിരം എന്നാണ്, മന്ദിരം പടി എന്നാണ് തോന്നുന്നു അല്ലേ, അങ്ങനെയാണ് സ്ഥലത്തിന് പറയാം. പിന്നെ പുതുപ്പള്ളിയാണ്, കോട്ടയം ജില്ലയിലാണ്, പുതുപ്പള്ളിയോടടുത്ത് കിടക്കുന്ന സ്ഥലം. അപ്പോൾ പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.